നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വെർബൽ എഗ്രിമെന്റിൽ എത്തിയതിന് ശേഷം റയൽ മാഡ്രിഡിന്റെ കടുംപിടുത്തത്തെ തുടർന്ന് കാർലോ Ancelotti വാക്കുമാറ്റിയതോടെ Brazil ടീം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. പുതിയ കോച്ചിനെ ഉടൻ വേണം. കാരണം ജൂൺ മാസത്തിലെ ഇന്റർനാഷണൽ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് പ്രഖ്യാപിക്കാനുള്ള സമയം അടുത്തു വരികയാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് മത്സരങ്ങളാണ് ജൂണിൽ Brazil ഇന് കളിക്കാനുള്ളത്. ഇക്വഡോറിനെതിരെ ജൂൺ അഞ്ചിനും പരാഗ്വയ്ക്കെതിരെ ജൂൺ പത്തിനും. ഈ മത്സരങ്ങൾക്കുള്ള ബ്രസീലിയൻ ദേശീയ ടീമിന്റെ ലോങ് ലിസ്റ്റ് FIFA ക്ക് അയക്കേണ്ട അവസാന തീയതി മെയ് പതിനെട്ടാണ്. അത് പ്രിപ്പയർ ചെയ്യണം. അതിന് കോച്ച് വേണം. കോച്ചില്ല, Brazil ടീമിന് കോച്ചില്ല. ഒരു പ്രതീക്ഷിത ഇതാ കാർലോ Ancelotti അടുത്ത ആഴ്ചയോടുകൂടി Ancelotti എത്തി എന്ന് പ്രഖ്യാപിക്കാമെന്നാണ്. പക്ഷെ അത് നടക്കുന്നില്ല. Ancelotti പിൻവാങ്ങി. ഇനി മുന്നിലുള്ളത് ഒരേ ഒരു പേരാണ് ഇപ്പോൾ പ്രധാനമായും പരിഗണിക്കുന്ന ഒറ്റ പേരാണ്, അത് ഹോർഗെ ഹീസസിന്റെ പേരാണ്. അദ്ദേഹത്തിന്റെ ടീം ഇപ്പോൾ എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പൊട്ടി പുറത്തായി കഴിഞ്ഞു. സോ ക്ലബ് വേൾഡ് കപ്പിലേക്ക് പോകാതെ അദ്ദേഹം ഒരു പക്ഷേ Al Hilal വിട്ടു വരാൻ തയ്യാറായേക്കും. കാരണം അദ്ദേഹത്തിന്റെ ഡ്രീം ജോബാണ് Brazil ടീമിനെ പരിശീലിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ അത്തരം ഒരു ഘട്ടത്തിൽ Jorge Jesus വരാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഇനിയിപ്പോ പെട്ടെന്ന് ടീമിനെ കോച്ചിനെ പ്രഖ്യാപിച്ചില്ലെങ്കിൽ മെയ് പതിനെട്ടിന് മുമ്പ് ഈ ലിസ്റ്റ് തയ്യാറാക്കാനുള്ള ഉത്തരവാദിത്വം സി ബി എഫിന്റെ എംപ്ലോയീസിനെ ഏൽപ്പിക്കുമെന്നാണ് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ടീമിന്റെ കോർഡിനേറ്ററും അതായത് ടീമിന്റെ കോർഡിനേറ്റർ ഇപ്പോൾ റോഡ്രിഗോ കേറ്റാനോയാണ്. അദ്ദേഹവും മറ്റ് ടെക്നിക്കൽ ആയിട്ടുള്ള ആളുകളും ചേർന്നുകൊണ്ട് ലിസ്റ്റ് തയ്യാറാക്കിയേക്കും കോച്ചില്ലാതെ. അത്തരത്തിലേക്ക് പ്രതിസന്ധിയിലേക്ക് Brazil ടീം പോയിരിക്കുന്നുവെന്ന് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്ന. അതേസമയം പ്രസിഡന്റ് എഡ്നാൾഡോ റോഡ്രിഗസ് ഇപ്പോഴും പരിശ്രമിക്കുകയാണ് ഈ ട്വന്റി ത്രീ പ്ലെയേഴ്സിന്റെ ഫൈനൽ ലിസ്റ്റ് പ്രഖ്യാപിക്കാനെങ്കിലും കോച്ചിനെ ലഭിക്കും എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം പരിശ്രമം തുടരുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഒരേ ഒരു പേരാണ് പ്രധാനമായും പരിഗണിക്കുന്നത്, അത് ഹോർഗെ ഹീസസിൻ്റെതാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.